പുന്നത്തൂർ രാജകൊട്ടാരം വകയായിരുന്ന പുന്നത്തൂർ കോവിലകം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി ആറിനാണ് ഗുരുവായൂർ ദേവസ്വം ഏറ്റെടുക്കുന്നത്. ഒൻപതര ഏക്കർ സ്ഥലം, പഴമയുടെയും പ്രതാപത്തിന്റെയും ഗരിമ പേറുന്ന നാടകശാല ഉൾപ്പെടെയുള്ള കോവിലകം ക്ഷേത്രം. പുന്നത്തൂർ കോട്ട പിന്നീട് ദേവസ്വം ആനത്താവളമായി. കാലപ്പഴക്കത്താൽ ബലക്ഷയമായതോടെയാണ് പുന്നത്തൂർ കോവിലകം പുനരുദ്ധരിക്കാൻ ദേവസ്വം ഭരണസമിതി തീരുമാനിച്ചത്. വടക്കേ ഇന്ത്യൻ സ്വദേശിയായ ഗുരുവായൂരപ്പ ഭക്തൻ പുന്നത്തൂർ കോവിലകം പുനരുദ്ധാരണ പ്രവൃത്തി വഴിപാടായി സമർപ്പിക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നു.
മുഖവിലക്കെടുക്കുകയും അതിന്റെ ഭാഗമായി പുന്നത്തൂർ കോട്ട നവീകരിക്കാനുള്ള ഒരു പദ്ധതി രേഖ കമ്മീഷണർക്ക് സമർപ്പിക്കുകയും കമ്മീഷണറുടെ അനുമതി ലഭിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ആ നവീകരണ പ്രവർത്തനങ്ങൾക്ക് ഇന്ന് രാവിലെ നമ്മളിവിടെ തുടക്കം കുറിക്കുകയാണ്. മൂന്ന് വർഷക്കാലം കൊണ്ട് ഈ അമ്പലത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ എല്ലാ കേടുപാടുകളും തീർത്തുകൊണ്ട് പൂർത്തീകരിക്കാം എന്നുള്ള ഒരു വിശ്വാസമാണ് ഉള്ളത്.
പുനരുദ്ധാരണ ജോലികൾ ഇന്ന് തുടങ്ങി. ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ കെ പി വിനയൻ, ജീവധനം ഡി എ കെ എസ് മായാദേവി, ദേവസ്വം മരാമത്ത് executive engineer Ashok Kumar, assistant executive engineer V A Sabu ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരും ചടങ്ങിൽ സന്നിഹിതരായി. ദേവസ്വം മരാമത്ത് വിഭാഗത്തിന്റെ മേൽനോട്ടത്തിൽ എറണാകുളത്തെ ലാൻഡ്മാർക്ക് ബിൽഡേഴ്സിനാണ് നിർമ്മാണ ചുമതല. ആർക്കിടെക്റ്റായ തൃശൂർ പൂങ്കുന്നം സ്വദേശി വിനോദാണ് പദ്ധതി രേഖ തയ്യാറാക്കിയത്. പബ്ലിക് റിലേഷൻസ് വിഭാഗം, ഗുരുവായൂർ ദേവസ്വം.